ചെക്കൻ്റെ വണ്ടി കണ്ട ഡെക്കറേഷൻ ചെയ്തിട്ട് ഒറ്റ ദിവസത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ് ഡെക്കറേഷൻ കണ്ട. പക്ഷേ ഇത് രാത്രിക്ക് കാണാൻ വൻ രസമായിരിക്കും, നല്ല രസമുണ്ടാവും, ഭംഗിയുണ്ടാവും. ലൈറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കണ്ടാ ഫുള്ള് ഡെക്കറേഷൻ കേട്ടാ. തൊണ്ണൂറ്റഞ്ച് നാഷണൽ ഡേ പ്രമാണിച്ചിട്ട് ചെക്കൻ ചെയ്ത ഇത് ചെക്കൻ്റെ കാറിന് ഫുള്ള് ഡെക്കറേഷൻ ഒരു ദിവസത്തേക്ക് വേണ്ടി ചെയ്താട്ടോ ഇത് സംഭവം കണ്ടാ. ഇന്ന് രാത്രിക്ക് ഭയങ്കര ഭംഗിയായിരിക്കും. ഇതാണല്ലേ ഇതാ എന്താ ഇത് ഫ്രണ്ട് ഗ്ലാസ്സിലെല്ലാം കണ്ട രാജാവിൻ്റെ ഇത്തും കണ്ട. ഇതൊരു വല്ലാതെ എല്ലാ ആഡംബര വണ്ടികൾ തേച്ചും ചെയ്തിട്ടുണ്ട് ഡെക്കറേഷൻ. റോഡുമ്പോ പോകുമ്പോ കാണാം, ഓഫ് ഒരു വല്ലാതൊരു പ്രത്യേകത. കാറിന്റെ എല്ലാ ഭാഗവും ചെയ്തിട്ടുണ്ടാ. ഒറ്റ ദിവസത്തേക്ക് വേണ്ടി ചെയ്താ മോനെ. ആ ബായ് പൈസ എന്താ ഡെക്കറേഷൻ. രാത്രിക്കെല്ലാം വൻ രസമായിരിക്കും, നല്ല ഭംഗിയായിരിക്കും രാത്രി കാണാന്. ഏത് ഏതെല്ലാം വണ്ടി, ഒന്ന് രണ്ട് വണ്ടികളല്ല, എല്ലാ വണ്ടികളും ഏകദേശം തൊണ്ണൂറ് ശതമാനം വണ്ടികൾ തേച്ച് ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്യും. പിന്നെ കൊടിയും അത് കൊടുത്തിട്ട് പോക്കുണ്ട് ഇവർ പോകാൻ.